നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ വണ്ണം കുറയ്ക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് രാത്രിയിൽ കഴിക്കുന്ന ചോറ് ഒഴിവാക്കുക എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, രാത്രിയിൽ കഴിക്കുന്ന ഫുഡാണ് നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ പിടിക്കുന്നത്. നമ്മുടെ വണ്ണം കൂടാൻ കാരണമാകുന്നതും രാത്രിയിൽ കഴിക്കുന്ന ഫുഡ് തന്നെയാണ്. ഇപ്പോൾ രാത്രി ചോറ് ഒഴിവാക്കി കഴിയുമ്പോൾ നമ്മൾ ആശ്രയിക്കുന്നത് ഗോതമ്പുകൊണ്ടുള്ള ദോശ, അല്ലെങ്കിൽ ഗോതമ്പുകൊണ്ടുള്ള ചപ്പാത്തി, ഗോതമ്പുകൊണ്ടുള്ള പുട്ട്, അല്ലെങ്കിൽ റവ കൊണ്ടുള്ള ഉപ്പുമാവ് എന്നിവയൊക്കെയാണ്. അപ്പോൾ നമുക്ക് ചോറ് ഒഴിവാക്കി ഇതെല്ലാം കഴിക്കുമ്പോൾ നമുക്ക് ആദ്യം 2-3 ദിവസമൊക്കെ ഇച്ചിരി പ്രശ്നമൊക്കെ ആയിരിക്കും. കാരണം നമ്മൾ സ്ഥിരം കഴിച്ച് വന്ന ഒന്നാണല്ലോ ചോറ്. അപ്പോൾ അത് ഒഴിവാക്കി ഇതിലേക്ക് മാറി കഴിയുമ്പോൾ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അതുമാത്രമല്ല, നമ്മൾ സ്ഥിരമായിട്ട് ഈ ഒരു ഐറ്റം കഴിക്കുമ്പോൾ നമുക്ക് വ്യത്യസ്തമായ രുചികൾ കിട്ടിയില്ലെങ്കിൽ നമ്മൾ വീണ്ടും ചോറ് കഴിക്കാനുള്ള ടെൻഡൻസി വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ഈ രാത്രി കഴിക്കുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായ ഐറ്റങ്ങൾ നമ്മൾ പരീക്ഷിച്ച് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഡയറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പരീക്ഷിച്ച ഒരു ഐറ്റമാണ് ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. അതായത് ഞാൻ ഇപ്പം കഴിക്കുന്നത് രാത്രി കഴിക്കുന്ന ചപ്പാത്തിയാണ്. ഇപ്പം 2 പീസ് ചപ്പാത്തി കഴിക്കും. അതിൻ്റെ കൂടെ നമുക്ക് കറികൾ ഉപയോഗിക്കാം, മീൻ കറിയോ അല്ലെങ്കിൽ ഇറച്ചിക്കറിയോ ഒക്കെ ഉപയോഗിക്കാം. പക്ഷേ അത് ഫ്രൈ ആയിട്ടുള്ള ഐറ്റംസ് ഒന്നും നമ്മൾ ഉപയോഗിക്കരുത്. കഴിഞ്ഞ ദിവസം ഞാൻ വിചാരിച്ചു വളരെ വ്യത്യസ്തമായൊരു എന്തെങ്കിലും ചെയ്യാമെന്ന്. അപ്പം ഞാൻ ആദ്യം എന്ത് ചെയ്തു, ഒരു മുട്ട എടുത്തതിന് ശേഷം നല്ലോണം സവാളയും കുരുമുളക് പൊടിയും പച്ചമുളകും ഒക്കെ ഇട്ടതിന് ശേഷം നല്ലൊരു മുട്ട പൊരിച്ചെടുത്തു. അതിനുശേഷം ഒരു ചപ്പാത്തി എടുത്തതിന് ശേഷം ആ ചപ്പാത്തിക്കകത്തോട്ട് ഈ മുട്ട പൊരിച്ചത് വെച്ചു. എന്നിട്ട് ഒരു റോളാക്കിയതിന് ശേഷം കഴിച്ചു. അപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ആ ഒരു ടേസ്റ്റ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, ഇഷ്ടപ്പെടുകയും ചെയ്യാം. കഴിച്ചിട്ടില്ലെങ്കിൽ കഴിച്ചു നോക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ കഴിച്ചപ്പോൾ എനിക്കൊരു പുതുമ തോന്നി. എല്ലാ ദിവസവും നമ്മൾ ചപ്പാത്തിയുടെ കൂടെ മറ്റു കറികൾ ഉപയോഗിച്ച് കഴിക്കുമ്പോൾ ഒരു മടുപ്പ്. മറ്റൊരു രീതി എന്ന് പറയുന്നത് സലാഡ് ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളതാണ്. അതായത് ഞാൻ പുളിയില്ലാത്ത തൈരാണ് ഉപയോഗിക്കുന്നത്. മിൽക്കി മിസ്റ്റിൻ്റെ പുളിയില്ലാത്ത തൈര് വാങ്ങിക്കും. ആദ്യം തന്നെ ഒരു ചെറിയൊരു ബോൾ എടുത്തതിന് ശേഷം അതിലേക്ക് സവാള അരിഞ്ഞിടും. അതിനുശേഷം പച്ചമുളക്, അതിനുശേഷം ക്യാരറ്റ്, അതിനുശേഷം കുക്കുമ്പർ, അതിനുശേഷം ഒരു പകുതി പീസ് തക്കാളി. എന്നിട്ട് ഉപ്പൂടിട്ടതിന് ശേഷം നല്ലവണ്ണം ഞെരടിയെടുക്കും. ഞെരടി നല്ലവണ്ണം ഒരു എന്താ പറയുന്ന ഒരു നല്ല മൊത്തത്തിലൊരു മിക്സായി ഒരു സോഫ്റ്റ് പരുവായതിനു ശേഷം ഒരു 10 മിനിറ്റ് കഴിയുമ്പം ഈ തൈര് അതിലേക്ക് ആഡ് ചെയ്യാം. അപ്പം നല്ല ടേസ്റ്റാണ് ആ സലാഡിന്. നമ്മൾ സാധാരണ എനിക്കറിയത്തില്ല അങ്ങനെയാണോ ചെയ്യുന്നത്. സാധാരണ നമ്മൾ തൈര് എടുത്തതിന് ശേഷം അതിലേക്ക് ഇതെല്ലാം അരിഞ്ഞിട്ട് ഇളക്കുന്നതിനേക്കാളും നല്ലത് ഈ ഐറ്റംസ് എല്ലാം കൂടെ ആദ്യം തന്നെ നമ്മൾ അരിഞ്ഞിട്ട് ഉപ്പിട്ടതിന് ശേഷം നല്ലവണ്ണം ഇത് ഇളക്കിയെടുക്കുക. പിന്നെ നീരും കാര്യങ്ങളെല്ലാം അതിനകത്ത് ആയി വേറൊരു ടേസ്റ്റ് കിട്ടും. അതിന് ശേഷം നമ്മൾ തൈര് ചേർക്കുക. ഈ ഒരു സലാഡ് നമ്മൾ ചപ്പാത്തി മുക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ടേസ്റ്റായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് ഞാനിപ്പോൾ 2-3 ദിവസം കഴിക്കുന്നത്. ഫസ്റ്റ് ചപ്പാത്തി മുട്ട പൊരിച്ചതിലൂടെ കഴിക്കും, രണ്ടാമത് ചപ്പാത്തി ഇങ്ങനെ സലാഡ് ഉപയോഗിച്ച് കഴിക്കും. അപ്പം ഡെയിലി നമ്മൾ ഈ തൈര് കൂട്ടുന്നതുകൊണ്ട് ചിലർക്ക് പ്രശ്നം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഡെയിലി തൈര് കൂട്ടണമെന്നില്ല. ആഴ്ചയിൽ ഏതെങ്കിലും ഒരു 1-ഓ 2-ഓ ദിവസം നിങ്ങൾക്കിത് പരീക്ഷിക്കാവുന്നതാണ്. അപ്പം ചിലർക്ക് തൈര് കൂട്ടുന്ന ഉടനെ തൊണ്ടയ്ക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എനിക്കങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഞാൻ ഈ തൈര് കൂട്ടിയിട്ട് അതിൻ്റെ കൂടെ തന്നെ തണുത്തുള്ളൂ ഉപയോഗിക്കും. അപ്പോൾ എനിക്ക് പണ്ട് തൊട്ടേ ഈ തണുത്തുള്ളൂ ഉപയോഗിക്കുന്നുണ്ടോ തൈര് ഉപയോഗിക്കുന്നുണ്ടോ കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഉപയോഗിക്കുന്നു. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ദിവസങ്ങളിൽ ഉപയോഗിക്കരുത്. ആഴ്ചയിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ ദിവസം ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനെ വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഫുഡ് ഐറ്റംസ് നമ്മൾ രാത്രി പരീക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മടുപ്പ് കൂടാതെ തന്നെ ഡയറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ വളരെ വ്യത്യസ്തമായ രുചികൾ നമ്മൾ സ്വയം കണ്ടെത്തുക. പലർക്കും പല ടേസ്റ്റായിരിക്കും. ഇപ്പം ഇന്നതിൻ്റെ കൂടെ ഇന്നതേ കൂട്ടാവുന്ന ആരും പറഞ്ഞിട്ടൊന്നുമില്ല. നമുക്ക് മനസ്സിൽ പിടിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താഹാരവും നമുക്ക് കഴിക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ രാത്രിയിലെ ആഹാരം നമ്മൾ ചോറ് ഒഴിവാക്കിക്കൊണ്ട് ഈ ഒരു രീതിയിലേക്ക് മാറുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരഭാരം നല്ല അടിപൊളിയായിട്ട് കുറയും. വളരെ ഫാസ്റ്റായിട്ടൊന്നും കുറഞ്ഞില്ലെങ്കിൽ പോലും നമുക്ക് നല്ലൊരു ആശ്വാസം തുടക്കത്തിൽ കിട്ടും. ആദ്യത്തെ ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ല റിലീഫ് കിട്ടും. നമ്മുടെ ശരീരത്തിൽ നിന്ന് എന്തോ ഒന്ന് പോയതുപോലെ നമുക്ക് തോന്നും. നമ്മൾ ശരിക്കും ഡയറ്റുമായിട്ടൊന്ന് പൊരുത്തപ്പെടും. അപ്പോൾ നമുക്ക് തന്നെ തോന്നും നമുക്ക് ഈ ഒരു ചെയ്യുന്ന മെത്തേഡ് ഉച്ചയ്ക്ക് കൂടി പരീക്ഷിച്ചാൽ കൊള്ളാമെന്നുള്ളത്. കാരണം ഉച്ചയ്ക്ക് കൂടി ചോറ് ഒഴിവാക്കി നമ്മൾ വളരെ വ്യത്യസ്തമായ രീതിയിൽ ഇങ്ങനെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും പെട്ടെന്ന് നമുക്ക് ശരീരഭാരം കുറച്ചെടുക്കാൻ സാധിക്കും. അപ്പം രാവിലെ നമ്മൾ നല്ല രീതിയിൽ ആഹാരം കഴിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. രാവിലത്തെ ഫുഡെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനും ബുദ്ധിക്കും എല്ലാത്തിനും വളരെ പ്രധാനമാണ്. അതുകൊണ്ട് രാവിലെ നല്ല വൃത്തിയായിട്ട് കഴിക്കുക, വയറ് നിറച്ച് കഴിക്കുക. അതിനുശേഷം ഉച്ചയ്ക്കും രാത്രിയിലും, രാത്രിയിലാണ് മെയിൻ, ഉച്ചയ്ക്കും നിങ്ങൾക്ക് ഈ രീതി കൊണ്ടുവരുന്നത് വളരെ നല്ലതായിരിക്കും. എന്നിരുന്നാൽ പോലും തുടക്കത്തിലെ ഒരു ആവേശം മൂത്ത് ഉച്ചയ്ക്കും ഈ ഒരു രീതി പരീക്ഷിക്കേണ്ട കാര്യമില്ല. ആദ്യം നമ്മൾ രാത്രിയിൽ ഈ ഒരു രീതി പരീക്ഷിച്ച് ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ ഉച്ചയ്ക്കും ഈ രീതി കൊണ്ടുവരികയാണ്. എന്തായാലും എല്ലാവരും ഈ ഒരു മെത്തേഡ് പരീക്ഷിക്കുക. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹമുള്ളവർക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.